ഹലോ, ഹായ്, നമസ്കാരം. Shanif ayiroorാണ്. അപ്പോൾ പുതിയൊരു കുക്കിംഗ് വീഡിയോ കാണാം. ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഞാൻ യു എ ഇയിൽ എത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച പാട്ട് വീണ്ടും റീ വൈറലായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമിനും അതിൻ്റെ വേറെ കുറച്ച് ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ യു എയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ദിബയിലാണുള്ളത്, ഹാഷിം കാരുടെ കൂടെ. ഓൾറെഡി കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് സോ അത് അതിൻ്റെ വീഡിയോ മുമ്പത്തെ എൻ്റെ വീഡിയോകളൊക്കെ കാണുന്നവർക്കറിയാം, കുക്കിംഗ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല പുത്തരിച്ചോറും നല്ല വറ്റമീൻ്റെ മുളക് കറിയും ഉപ്പേരിയും നാട്ടിൽ നിന്ന് കൊടുക്കുന്ന അച്ചാറും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഒരു ഫുഡ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നല്ലൊരു ഫുഡ് കഴിക്കാനുള്ള ഒരു ഐഡിയയിലാണ്. എന്തായാലും കുക്കിങ്ങും കുക്കിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ബാക്കി വിശേഷങ്ങളൊക്കെ വരും വീഡിയോയിലൊക്കെ വരുന്നതായിരിക്കും. മക്കളെ, നാട്ടിലുള്ള ഉള്ളി ഡ്യൂപ്ലിക്കേറ്റാന്ന് മനസ്സിലായിട്ടാ. ഒരു ചെറിയ ഉള്ളി തട്ടിയതിന് കരഞ്ഞ്. ഇതാണ് ഉള്ളിട്ടാ, ഒറിജിനൽ ഉള്ളി. ഫുൾ അലർട്ട്, ഫുഡ് വെച്ച ഫുൾ അലർട്ട്. പുക വന്ന പ്രശ്നം അതല്ലേ, പഠിച്ചതറിയാം. ഫുഡൊക്കെ നിർത്തി ചെയ്യാം നമ്മള്. നാട്ടിൽ നിന്ന് കൊടുക്കുന്ന ബീഫും കൂടി ഉണ്ട് കേട്ടാ. അപ്പോൾ ഉച്ചക്കാലത്തെ ഫുഡ് പൊളിക്കും. ഓക്കെ. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മുടെ ഹാഷിം കാട റൂമിൻ്റെ പുറത്ത് വന്നാലുള്ള ബാൽക്കണിയിലെ വൈബ്. ദിബയുടെ ഒരു മനോഹരമായിട്ടൊരു സൗന്ദര്യം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ആ കാണുന്നതാണ് കടൽ. പിന്നെ ചെറുതായിട്ട് കാണുന്ന മല കണ്ടില്ലേ, അതിനപ്പുറത്താണ് നമ്മളുടെ ഒമാനും ഖത്തറും സലാലയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഈ വൈബിലാണ് കേട്ടോ ഇന്നത്തെ കുക്കിങ്. നമ്മളെ മട്ട അരിച്ചോറ് റെഡി. അയ്യവ, ഞങ്ങളുടെ മീൻകറി റെഡി. ഒരു രക്ഷയില്ലാത്ത മീൻകറി കേട്ടോ മക്കളെ. ഓക്കെ, പിന്നെ നിങ്ങളുടെ ബീഫ് വരട്ടിയത്, പിന്നെ ഞങ്ങളുടെ ഉപ്പേരി. ഉപ്പേരി കുറച്ച് സ്പൈസി ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി വേറെ സ്പെഷ്യൽ സാധനമുണ്ട്, കാണിച്ചു തരാം. ഞങ്ങളുടെ നല്ല നാടൻ ഇരുമ്പാമ്പുളി അച്ചാർ നാട്ടിലത്തെ, പിന്നെ ഞങ്ങളുടെ ദിബയിലെ വെള്ളം. കിടിലൻ ഫുഡായിരുന്നു വന്ന ആദ്യത്തെ ദിവസം. അതും സ്വന്തമായിട്ട് കുക്ക് ചെയ്തു ആഷിംകാടെ കിച്ചണിൽ നിന്ന്. സന്തോഷത്തോടുകൂടി ഭക്ഷണം തയ്യാറാക്കി അത് കഴിച്ച് വയറ് നിറയെ കഴിച്ച് കഴിഞ്ഞ് ഒരു സിഗരറ്റ് വലിക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ, അതൊരു രക്ഷയില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ തിങ്കളാഴ്ച പാട്ടുകാരൻ്റെ വെള്ളിയാഴ്ച ആശംസകൾ.